മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഒറ്റിയത് കൂടെ നിന്നുള്ള സഖാക്കൾ തന്നെയാണോ എന്ന സംശയമാണ് സി പി എമ്മിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതായത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ചില രേഖകൾ മാത്യു കുഴൽനാടന്റെ കയ്യിൽ കിട്ടിയത് സെക്രട്ടേറിയറ്റിലെ രഹസ്യ ഫയലുകളിൽ നിന്നാണ്. ആ ഫയൽ കുഴൽനാടൻ എത്തിച്ചത് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരാണോ എന്നുള്ള ഒരു സംശയം പിണറായിയുടെ മനസ്സിൽ ഉദിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടങ്ങാനാണ് ഇപ്പോൾ പിണറായി വിജയൻ കൂടെയുള്ളവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട എക്സാലോജിക് മാസപ്പടി ആരോപണം നിയമസഭയിൽ ഉയർത്താനുള്ള പ്രതിപക്ഷ ശ്രമം വീണ്ടും തടഞ്ഞിരിക്കുകയാണ് സ്പീക്കർ. സ്പീക്കർ പ്രതിരോധം തീർത്തതോടെ ആരോപണം എന്തെന്ന് പുറത്താരും അറിഞ്ഞില്ല. എഴുതി നൽകിയ ആരോപണം ഉന്നയിക്കാൻ മാത്യു കുഴൽനാടൻ ശ്രമിച്ചെങ്കിലും സഭയുടെ വിശുദ്ധി കളയാൻ അനുവദിക്കില്ലെന്നായിരുന്നു സ്പീക്കറുടെ നിലപാട്. ഇതോടെ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് വാർത്താ സമ്മേളനത്തിലും എന്തായിരുന്നു രേഖയെന്ന് കുഴൽനാടൻ പറഞ്ഞില്ല. മാത്രമല്ല, ഒരു ചാനലിന്റെ ചർച്ചയിലും കുഴൽനാടൻ അത് വെളിപ്പെടുത്തിയില്ല. രണ്ട് ദിവസത്തിനകം പുറത്തു പറയുമെന്നായിരുന്നു കുഴൽനാടന്റെ വിശദീകരണം. ഈ രേഖ നേരത്തെ സ്പീക്കർക്ക് കുഴൽനാടൻ നൽകിയിരുന്നു. രേഖാമൂലം എഴുതി ആരോപണം ഉന്നയിക്കാനായിരുന്നു പദ്ധതി. ഇതിനിടെ രേഖ വേണമെന്ന് സ്പീക്കറുടെ ഓഫീസ് കുഴൽനാടനോട് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ രേഖയുടെ ഫോട്ടോസ്റ്റേറ്റ് കൈമാറി. ഇത് പരിശോധിച്ച ശേഷം ഒറിജിനൽ വേണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടു. എന്നാൽ സ്പീക്കറോട് ഈ രേഖ സെക്രട്ടേറിയറ്റിലെ ഫയലിലുള്ളതാണ് എന്ന് കുഴൽനാടൻ പറഞ്ഞു. ഈ രേഖ സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കിട്ടിയെന്നാണ് സൂചന. രേഖയുടെ ആധികാരികതയും മറ്റും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിശോധിച്ചു. സെക്രട്ടേറിയറ്റിലെ ഫയലിലുള്ളതാണോ ഈ രേഖയെന്നും പരിശോധിക്കും. രേഖാ ചോർച്ചയിൽ നടപടിയും വരും. നൽകിയ രേഖ വ്യാജമാണെങ്കിൽ നടപടിയെടുക്കാമെന്ന് കുഴൽനാടനും പറയുന്നുണ്ട്. ഇതോടെ രേഖ ഒറിജിനൽ എന്നാണ് വ്യക്തമാവുന്നത്. കരിമണൽ കമ്പനിക്ക് സർക്കാരിൽ നിന്ന് കിട്ടിയ അനധികൃത സഹായത്തിനുള്ള തെളിവാണിതെന്നാണ് സൂചന. അഴിമതിക്കുള്ള തെളിവാണ് താൻ നിയമസഭയിൽ വയ്ക്കാൻ ശ്രമിച്ചതെന്നാണ് കുഴൽനാടൻ പറയുന്നത്. ഏതായാലും രേഖ കിട്ടിയോ ഇല്ലയോ എന്ന് പോലും സ്പീക്കർ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കുഴൽനാടൻ പറയുന്നത് മാത്രമാണ് പൊതുസമൂഹത്തിന് മുന്നിലുണ്ടായിരുന്നത്. ഈ രേഖ കുഴൽനാടൻ പൊതുസമൂഹത്തിൽ എത്തിച്ചാൽ മാത്രമേ അതിന്റെ ഗൗരവം വ്യക്തമാകൂ. ഇന്ന് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ കുഴൽനാടൻ നടത്തിയിട്ടുണ്ട്. മാസപ്പടിയുമായി ബന്ധപ്പെട്ട നേരത്തെ ഇത്തരത്തിൽ കിട്ടിയ രേഖകൾ സഭയെയും മറ്റുള്ളവർക്ക് മുന്നിലും കൊടുക്കാതിരുന്നിട്ട് കുഴൽനാടൻ ഇന്നത് കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്.